കൈ കണ്ടാലോ മുഖം കണ്ടാലോ ലേശം മുടിയേ ഇവിടെ കാണുള്ളൂ. ഇങ്ങനെയൊക്കെ ഇട്ടാലേ തന്നെ ആൾക്കാർ കഴുത്ത് മറന്നിട്ടില്ല, അവിടെ മറന്നിട്ടില്ല, ഇവിടെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കമന്റ് ഇടുന്നവരുണ്ട്. ഈ പറയണവരൊന്ന് ചിന്തിക്കുക, അവൾക്ക് നമ്മളൊന്നും കൊണ്ടു കൊടുക്കണില്ല. അവള് മുന്നിൽ നിന്ന് സംസാരിച്ച് ഇപ്പൊ കുട്ടികളെ വെച്ച് ചെയ്തുകൂടെ? ഈ കുട്ടികളൊക്കെ എത്ര വീഡിയോസ് ചെയ്യും? അല്ലെങ്കിൽ എന്റെ മക്കൾ പഠിക്കാൻ പോയ മക്കളാണ്. ഇവിടെ ഉള്ളത് ആകെ 6ഉം 10 വയസ്സായ കുട്ടികളാണ്. അവരെന്ത് യൂട്യൂബ് വീഡിയോസ് ചെയ്തിട്ട് എനിക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും? പിന്നെ ഇത് ഹറാമായ വരുമാനമാണ് പറയണ്ടല്ലോ. ഹലാലായ വരുമാനം നിങ്ങൾ കൊണ്ട്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എന്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തിയാൽ അമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് ഈ സാജിദ സാജി എന്ന് പറയുന്ന ആ ഒരു ബ്ലോഗറെ നിങ്ങളെല്ലാവരും അറിയും. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അവൾ തന്നെ പറയുന്നതിനനുസരിച്ച് അവളുടെ കണ്ടന്റിന് കാത്തിരിക്കുകയാണ് യൂട്യൂബ് ലോകം. കാരണം അവൾ എന്ത് പറയുന്നു? കാരണം സാധാരണ അതാത് ദിവസങ്ങളിലെ രാഷ്ട്രീയ വിവരങ്ങൾ പറഞ്ഞുകൊണ്ട് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും രാജ്യത്തെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ അവിടുത്തെ പ്രസ്താവനകൾ, ഞങ്ങൾ ഇനി നാളെ പ്രസ്താവനകൾ നടത്തും, എന്റെ വാക്കുകൾ നാളെ 4 മണിക്ക് ശേഷമായിരിക്കും എന്നൊക്കെ സാധാരണ രീതിയിൽ ഈ മന്ത്രിമാരും ഒക്കെ പറയാറുണ്ട്. അപ്പോൾ എന്നതുപോലെ ഈ സാജിദ പറയുന്ന ചില വാക്കുകൾ നിങ്ങൾ തന്നെ കേട്ടിട്ടുണ്ടാകുമല്ലോ. ഇനി എന്താണ് സാജിദ പറയാൻ പോകുന്നത്? സാജിദയുടെ സന്ദേശങ്ങൾ എന്തുമാത്രം വിലപ്പെട്ടതാണ്, മഹത്തുറ്റതാണ്. അതുകൊണ്ട് നിങ്ങൾ സാജിദയുടെ വാക്കുകൾക്ക് കാതോർക്കുക എന്നാണ് ഇവൾ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇവൾ എന്താ വിചാരിക്കുന്നത്? യഥാർത്ഥത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു തികച്ചും ഒരു അന്തവുമില്ല കുന്തവുമില്ലാത്ത വാക്കുകളെന്ന് നമ്മൾ പറയാവുന്നതാണ്. കാരണം അതിലെന്തെങ്കിലും ഒരു ഗുണപാഠമോ സമൂഹത്തിന്റെ ഒരു മെസ്സേജോ അവൾ പറയുന്നതിലൊന്നും തന്നെ ഇല്ല. മാത്രമല്ല ആദ്യകാലത്തൊക്കെ അവൾ വ്ളോഗ് ചെയ്തിരുന്നത് ഈ കറി വെക്കുന്നതും മീൻ കറി വെക്കുന്നതും കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്നതും അവരുടെ ആപ്പി കഴുകി കൊടുക്കുന്നതും എന്ന് വേണ്ട അവളുടെ വീടിനകത്ത് സർവ്വകാര്യങ്ങളുമാണ് ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ അവൾ പറയുന്ന വാക്കുകൾ ഒരു സദസ്സിന് മുമ്പിൽ കൊള്ളാത്തതായി മാറിയിരിക്കുന്നു. ഒരു കുടുംബ സദസ്സിൽ അവളുടെ വാക്ക് പറയാൻ പറ്റില്ല. നമ്മളൊക്കെ സാധാരണ രീതിയിൽ പറയുമല്ലോ, വായിൽ കൊള്ളാത്തത്. ഒരു സദസ്സിൽ ഒരു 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 എന്താ പറയുക, ഒരു സുഹൃത്തിനോട് പോലും പങ്കുവെക്കാൻ പാടില്ലാത്തത്, പ്രത്യേകിച്ച് ഒരു മുസ്ലിം എങ്ങനെ ആയിരിക്കണമെന്ന് തീർച്ചയായിട്ടും ഓരോരുത്തർക്കും നിർബന്ധമുണ്ട്. എന്താ എങ്ങനെയാ ഞാൻ ഇവിടെ മുസ്ലിം എന്ന് പറയാൻ പ്രധാനമായി കാരണം, ഇവൾ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് തുടങ്ങുന്നുണ്ട് ഓരോ ബ്ലോഗിലും. പിന്നീട് അവൾ മാഷാ അല്ലാ, ഇൻഷാ അല്ലാ, തബാറക്കല്ല എന്നീ വാക്കുകളൊക്കെ പ്രയോഗിക്കുന്നുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇവള് ഒരു ഇസ്ലാമിക ഐഡന്റിറ്റിയുടെ വാക്കുകളാണ് ഇതൊക്കെ. അപ്പൊ എന്നിട്ട് അവൾ പറയുന്നു, എനിക്ക് ആളുകൾ പറയുന്നത് പോലെ എനിക്ക് വ്ളോഗ് ചെയ്യാൻ കഴിയില്ല. അപ്പൊ ആരാണ് ഇവളോട് ഇങ്ങനെ എന്നെ മാതിരി ചെയ്യൂ എന്ന് പറഞ്ഞത്? മാത്രമല്ല ഇവളെക്കാളും വലിയ അഥവാ വലിയ വലിയ സ്ത്രീകൾ സത്യത്തിൽ ബ്ലോഗ് ചെയ്യുന്നുണ്ട്. അതിൻ്റേതായിട്ടുള്ള അജബുകൾ പാലിച്ച് അതിൻ്റേതായിരിക്കുന്ന മാന്യത പുലർത്തി അവളോട് കമൻറ്റിൽ ചോദിക്കുന്നു എന്നാണ് ഇപ്പോൾ അവൾ പറയുന്നത്. സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ഒക്കെ ഇപ്പോൾ ഉയരത്തിൽ വന്നിരിക്കുന്നു. ഇപ്പോൾ 150K-ലേറെ അവർക്ക് ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ അവൾക്ക് ഉയരത്തിലെത്തി. അപ്പോൾ അവൾക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അവൾക്ക് തോന്നുകയാണ് തന്നേക്കാൾ താഴെയാണ് എല്ലാവരും. അപ്പോൾ സ്വാഭാവികമായിട്ടും ചില ആളുകൾ പറഞ്ഞിട്ടുണ്ടാകും കമൻറ്റിൽ, കാരണം സാജിദ നീ യത്തീമക്കൾ, ആ യത്തീമക്കളെ പേര് പറഞ്ഞുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ 150K സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയത്. ആലോചിച്ച് നോക്കുക. അപ്പോൾ അതുകൊണ്ട് അവളോട് നല്ല ഉപദേശം രീതിയിൽ, സാജിദ നീ ഇന്ന രീതിയിൽ നിന്റെ ഗുഹ്യഭാഗങ്ങൾ, എന്താണ് ഗുഹ്യഭാഗം എന്ന് പറഞ്ഞാൽ ഇവൾക്ക് വിചാരിച്ചത് എന്താ? സാധാരണ ആളുകൾക്ക് ഗുഹ്യഭാഗം എന്ന് പറയുമ്പോൾ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലെ സാധാരണക്കാർക്ക് ഗുഹ്യഭാഗം വെളിപ്പെടുത്തരുത് എന്ന് പറയുമ്പോൾ എന്നോട് തന്നെ പറയാറുണ്ട് ആളുകൾ, അതിന് ഞങ്ങളൊക്കെ ട്രൗസർ ഇടുന്നുണ്ടല്ലോ. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. പുരുഷന്മാർ പറയാറുണ്ട്. സ്ത്രീകളുമായിട്ട് പിന്നെ ഞാൻ ഗുഹ്യഭാഗം വെളിപ്പെടുത്തൂ എന്ന് പറയാം. അപ്പം ആദ്യത്തിലൊക്കെ എൻ്റെ ഭാര്യയോടൊക്കെ പറഞ്ഞിരുന്നു, എൻ്റെ പെൺകുട്ടികളോടും പറയും നിങ്ങളുടെ ഗുഹ്യഭാഗം വെളിപ്പെടുത്തരുത്. അപ്പോൾ തമാശക്കായിട്ട് നമ്മളുടെ ഇപ്പോഴത്തെ പേരക്കുട്ടികളൊക്കെ പറയും, എടാ ഗുഹ്യഭാഗങ്ങളൊന്നും വെളിപ്പെടുത്തല്ലേ, ആ ഞാൻ ട്രൗസർ ഇടുന്നുണ്ട് എന്ന് പറയാറുണ്ട്. അപ്പോൾ എന്ന് പറയുന്നത് മുട്ടുമുക്കളിൻ്റെ ഇടയിലാണ് പുരുഷൻ്റെ ഗുഹ്യഭാഗം, അത് ശരിയാണ്. അതോടൊപ്പം തന്നെ സ്ത്രീയുടെ ഗുഹ്യഭാഗം എന്ന് പറഞ്ഞാൽ അവളുടെ ഈ എന്താ പറയുക മുട്ടുമുക്കളിൻ്റെ ഇടയിലുള്ളത് മാത്രമല്ല, മറിച്ച് ഒരു സ്ത്രീ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് അന്നിസാഉ ഔറത്തുൻ, ഒരു സ്ത്രീ അവളുടെ എല്ലാം ഔറത്താണ് എന്ന് പറഞ്ഞാൽ അവളുടെ മുഖം ഒഴിച്ച് മുൻകൈ ഒഴിച്ച്, കാരണം പിശാചുണ്ട് അവിടെ ഓരോ ചലനങ്ങളിലും. അതുകൊണ്ടാണ് അവിടെ അവളെ നോക്കിക്കൊണ്ടിരിക്കുന്ന പുരുഷനെ സംബന്ധിച്ച് അവളുടെ ആ പുരുഷന്റെ ദർശനങ്ങൾ മുഴുവനും എന്താണ്? അതുകൊണ്ടാണല്ലോ. അല്ലാതെ ഒന്നും കാണാതെ അള്ളാഹുവിൻ്റെ റസൂല് അന്നദുറു സഹമു മിമ്മ സുഹൂം ഇബ്ലീസ് എന്ന് പറയുമോ? നിങ്ങളുടെ പരസ്പരമുള്ള അന്യപുരുഷൻ അന്യപുരുഷനിലേക്കുള്ള നോട്ടം അത് പിശാചിൻ്റെതാണ്. അത് നിങ്ങൾക്ക് വ്യഭിചാരമുണ്ടാക്കും, ചാരിത്രശുദ്ധി തകർക്കും, കുടുംബ സംവിധാനമില്ലാതാക്കും. നമ്മളത് കാണുന്നുണ്ട് ലോകത്ത്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ ഗുഹ്യഭാഗം മറക്കുക. അപ്പൊ അവൾ പറഞ്ഞു, എനിക്ക് എൻ്റെ കുട്ടികൾക്ക് എന്നാ നിങ്ങൾ എന്തെങ്കിലും കൊണ്ടുവന്ന് തന്നാളേ, അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വ്ളോഗ് ചെയ്യുന്നില്ല. കുട്ടികൾക്ക് അവൾ പറയുന്നത് നുണയാണ്. കുട്ടികൾക്ക് ഇഷ്ടം പോലെ ആളുകൾ കൊടുത്തിട്ടുണ്ട്. കാരണം അവളുടെ വ്ളോഗിന് വേണ്ടി മാത്രം ആളുകൾ കൊടുക്കുന്നതൊന്നുമല്ല. അവളുടെ കുട്ടികൾക്ക് ധാരാളം പ്രവാസ ലോകത്ത് നിന്നും സ്വദേശത്തു നിന്നും ധാരാളം വലിയ ചാരിറ്റി അഥവാ സദക്ക, ഞാനും അനാഥയെ സംരക്ഷിക്കുന്നവനും സ്വർഗത്തിൽ ഇപ്രകാരമാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സമൂഹത്തിൽ നിന്ന് വലിയ സംരക്ഷണവും സഹായവും അവൾക്ക് ഈ കുട്ടികളെ പോറ്റാൻ വേണ്ടി കിട്ടുന്നുമുണ്ട്. രണ്ട് കുട്ടികൾ പഠിക്കുന്നതും ഈ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട യത്തീംഖാനയിലാണ് താനും. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ എന്നിട്ടാണ് ഇപ്പോൾ അവൾ പറയുന്നത് എനിക്ക് പിന്നെ എന്താ പറയുക, നെറ്റ് ഇടാതെ, നെറ്റി ഇട്ടുന്നോ എന്തോ അവളുടെ ഒരു വസ്ത്രത്തിനെ കുറിച്ച് പറയുന്നതാവാം, നൈറ്റി ഇടാതെ നെറ്റി ഇടാതെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ എൻ്റെ ഈ കൗത്ത് കാണുന്നുണ്ട്, എൻ്റെ കൈഭാഗം കാണുന്നുണ്ട്, എൻ്റെ തോൾഭാഗം കാണുന്നുണ്ട്.
എന്നൊക്കെ പറയുന്നുണ്ട് ആളുകൾ കമന്റിൽ. ആളുകൾ വെറുതെ എന്നോട് പറയല്ല പെണ്ണേ, മറിച്ച് യഥാർത്ഥ ശരാശരി ഒരു ബുദ്ധിയുള്ള ഒരു സ്ത്രീ പുരുഷന്മാര്, അള്ളാഹുവിനോട് ഭയഭക്തി ഒരു 30% കൊണ്ടു നടക്കുന്ന സ്ത്രീ പുരുഷന്മാര് വഅംറും ബിൽ മഅറൂഫി സദഖ എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അന്യായമായിട്ടുള്ള പ്രവൃത്തി കാണുമ്പോൾ അവരതിനെ അവരുടെ വാക്കുകൾ കൊണ്ട് അതിനെ എതിർക്കും. അതുകൊണ്ട് അവരുടെ മനസ്സുകൊണ്ട് എതിർക്കും, അവരുടെ കൈകൊണ്ട് എതിർക്കും. അതിൽ അവരുടെ ലീഡറായ അഷ്റഫുൽ ഖൽക്കായ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്. ആ പഠിപ്പിച്ചത് എല്ലാ കാലത്തും ഹൈലൈറ്റ് ചെയ്ത് ഉയരത്തിൽ നിൽക്കുകയാണ്. ആർക്കും അതിൽ അന്തസ്സിന്റെ ഭാഗമേ അത് പഠിപ്പിച്ചിട്ടുള്ളൂ, അഭിമാനത്തിന്റെ ഭാഗമാണ്. അൽ ഇസ്സത്തുലില്ലാഹി വലി റസൂലിഹി വലിൽ മുഅ്മിനീന അജ്മഹീൻ. അള്ളാഹു അത് പൂർണ്ണമായിട്ട് അംഗീകരിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുമാണത്. അന്തസ്സും അഭിമാനവും അള്ളാഹുവിനും അവന്റെ ദൂതനും ആ അള്ളാഹുവിലും അവന്റെ ദൂതനിലും വിശ്വസിക്കുന്ന സത്യവിശ്വാസികൾക്കുമുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഇസ്സത്ത് അഭിമാനം നഷ്ടപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിനല്ല അള്ളാഹു ഈ പ്രവാചകനെ നിയോഗിച്ചത്. അതുപോലെ തന്നെ ആ പ്രവാചകന് ഗ്രന്ഥം നൽകിയത്, അതിനു മുമ്പ് പ്രവാചകന്മാരെ നിയോഗിച്ചത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ അന്തസ്സുള്ളവരായത്. എല്ലാ നിലക്കും ഈ അനാഥകളെ സംരക്ഷിക്കുക, വിധവകളെ സംരക്ഷിക്കുക, അതോടൊപ്പം തന്നെ പാവങ്ങളെ സംരക്ഷിക്കുക, നിങ്ങൾ ഈ പ്രവൃത്തിയൊക്കെ ചെയ്യണമെന്ന് പറയുന്നത് നിങ്ങളുടെ അന്തസ് ഹൈലൈറ്റ് ചെയ്യാനാണ്. അന്തസ് കെടുന്ന പ്രവൃത്തി നിങ്ങളിൽ നിന്നുണ്ടാവാതിരിക്കാനാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, രണ്ടു കാര്യങ്ങൾ അന്തസ് ഇല്ലാതാക്കും. ഈ സമുദായത്തിന്റെ അന്തസ് കെടുത്തിക്കളയുന്ന രണ്ടു കാര്യമുണ്ട്. അള്ളാഹുവിന്റെ അഷ്റഫുൽ ഖൽക്ക് പറഞ്ഞ രണ്ട് കാര്യമാണ്. ഒന്ന്, നിങ്ങൾ ഭിക്ഷക്ക് നടക്കരുത്, അത് നിങ്ങളുടെ അന്തസ്സിനെ ഇല്ലാതാക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾ തലാഖിനെ വർദ്ധിപ്പിക്കരുത്. നിർബന്ധിത ഘട്ടത്തിൽ മാത്രം നിങ്ങളിത് രണ്ടും സ്വീകരിക്കുക എന്നാണ്. അന്തസ് ഉയർത്തിയിട്ടുണ്ട്. ഈ മനുഷ്യന് അള്ളാഹു ഏറ്റവും ഉയർന്ന തലത്തിൽ നിന്നിട്ടുള്ളതാണ് അന്തസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ മുമ്പിൽ കുനിയുക എന്ന് പറയുന്നത് അന്തസ് കേടാണ്. സർവശക്തനായ ഈ പ്രപഞ്ചനാഥന്റെ മുമ്പിലല്ലാതെ സത്യവിശ്വാസികൾ ഒരിക്കലും കുനിയുകയില്ല. അതാണ് നമുക്കൊക്കെ അറിയാം. ഈ ക്രിസ്ത്യൻ വിഭാഗമായ ജനങ്ങൾ, അതുപോലെ തന്നെ ഇതര വിഭാഗങ്ങളിൽപ്പെട്ട എല്ലാവരും മനുഷ്യൻ അന്തസ്സുള്ള അള്ളാഹു ഒലക്കത്ത് കർറംനാ ബനി ആദം എന്ന് പറഞ്ഞത്. അള്ളാഹു മനുഷ്യനെ ബഹുമാനിച്ചിരിക്കുന്നു. ആ മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ മുമ്പിൽ കുനിഞ്ഞുകൂടാ, അത് അന്തസ്സ് കേടാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് ഹിജറ പോയ ജഅഫർ ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു നോക്കണം, എന്താ പറയുക, എത്യോപ്യയിലേക്ക് അക്കാലത്ത് നജാശി രാജാവിന്റെ അതിഥികളായിട്ട് അഭയം പ്രാപിച്ചുകൊണ്ട് ചെന്ന ആ സ്വഹാബികൾ അവരൊക്കെ വർഗീയവാദികളാണ്. ഇന്നത്തെ കാലത്ത് പറഞ്ഞു പരത്തുന്നത് പോലെ ക്രിസംഗികളും മുസംഗികളും സംഘികളും പറഞ്ഞു പരത്തി, ഏ രാജാവേ, അവർ അങ്ങോട്ട് വന്നിട്ടുള്ളത് വർഗീയ പ്രവർത്തനം നടത്തി എന്താ പറയുക ഭീകരന്മാരാണ്, അതുകൊണ്ട് അവരെ ഇങ്ങോട്ട് തന്നെ ആട്ടിപ്പായിച്ചു തരണമെന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ നജാസി എന്ന് പറയുന്ന മഹത്തുറ്റ രാജാവ് പറഞ്ഞ വർത്താനം എന്താണെന്നറിയോ? ഇങ്ങനെയൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് പറയുന്നത് നിങ്ങളുടെ സ്വദേശികൾ. നിങ്ങൾ ഭീകരവാദികളാണ്, വർഗീയവാദികളാണ്. ഇപ്പോൾ എൻ്റെ നാട്ടിൽ വന്നിട്ട് നിങ്ങൾ വർഗീയ പ്രവർത്തനം, വിധ്വംസക പ്രവർത്തനമൊക്കെ ചെയ്യാനാണ്. അതിൻ്റെ ഉദാഹരണമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ് ഏത് മനുഷ്യൻ്റെയും മുമ്പിൽ അഥവാ നമിക്കുക അഥവാ സുജൂദ് ചെയ്യുക എന്നത്, വണങ്ങുക എന്നത്. നിങ്ങളത് ചെയ്യുന്നില്ല, എന്ത് പറയുന്നു എന്ന് ജാഫറിനോട് ചോദിച്ചപ്പോൾ മഹാനായ ഇമാം അലി റളിയല്ലാഹു അൻഹുവിൻ്റെ സഹോദരനായ അബൂ താലിബിൻ്റെ മകനായ ജാഫർ റളിയല്ലാഹു അൻഹു വളരെ നട്ടെല്ലുയർത്തിക്കൊണ്ടാണ് പറഞ്ഞത്, ഞങ്ങൾ എന്നല്ല, മനുഷ്യന്മാർ അന്തസ്സുള്ളവരാണ് രാജാവേ. അതുകൊണ്ട് ആ അന്തസ് മനുഷ്യൻ മനുഷ്യൻ്റെ മുമ്പിൽ എന്ത് കാട്ടുകയില്ല, ഒരിക്കലും തരം താഴ്ന്നവരല്ല. ഞങ്ങൾ പ്രപഞ്ചനാഥൻ്റെ മുമ്പിൽ മാത്രമേ ഞങ്ങളുടെ ശിരസ്സുകളെ കുനിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ നടക്കുന്ന ആചാരങ്ങളെ ഞങ്ങൾ അംഗീകരിക്കുകയില്ല. മറിച്ച് ഞങ്ങൾ നിങ്ങൾക്കെതിരല്ല, ഞങ്ങൾ പ്രപഞ്ചനാഥനായ സൃഷ്ടാവിൻ്റെ മുമ്പിൽ മാത്രമേ ഞങ്ങളുടെ ശിരസ് നമിക്കുകയുള്ളൂ. എന്നിട്ട് നിങ്ങൾക്ക് ഇനി എന്തു പറയാനുണ്ട്? ഞങ്ങളുടെ യേശുവിനെ കുറിച്ച് നിങ്ങൾ തെറ്റായിട്ട് പറയുന്നല്ലോ, എന്തു പറയാനുണ്ട് എന്ന് ചോദിച്ചപ്പോൾ മഹാനായ ജാഫർ റളിയല്ലാഹു അൻഹു മഹത്തായ അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥത്തിലെ സൂറത്തു മറിയം എന്ന് പറയുന്ന 19-ാമത്തെ അധ്യായം ഓതി കേൾപ്പിച്ചുകൊണ്ട്, മൊത്തം 20-ാം അധ്യായം ഓതി കേൾപ്പിച്ചുകൊണ്ട്, അഥവാ സൂറത്ത് മറിയം ഓതി കേൾപ്പിച്ചു. അത് കേട്ടപ്പോൾ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊലിപ്പിച്ച ആ നജാസി രാജാവ് പറഞ്ഞു, ഈ ആളുകൾ എന്തെങ്കിലും പറയട്ടെ, ആരെന്തു പറഞ്ഞാലും ഈ നജാസിക്ക് കീഴിൽ നിങ്ങൾ സുരക്ഷിതരായിരിക്കും. നിങ്ങൾ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ബഹുമാന്യമർഹിക്കുന്ന അഭയാർത്ഥികളാണ്. നോക്കണം, ഇതാ പറഞ്ഞത്. അപ്പം നമ്മൾ മാന്യന്മാരായത് കൊണ്ടൊന്നും യാതൊരു രീതിയിൽ ആളുകൾ നമ്മളെ വെറുക്കുകയൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ എപ്പോഴും വലാ തഹിനു വലാ തഹസനു വാന്തുമുല്ലഹുലൗന ഇൻ കുന്തും മുഅ്മിനീൻ, അള്ളാഹുവിനെ ഭയപ്പെടുന്നവരായി മുന്നോട്ട് പോയാൽ നിങ്ങൾ ഒരിക്കലും ഖേദിക്കേണ്ടി ദുഃഖിക്കേണ്ടി വരില്ല. നിങ്ങൾ തന്നെയാണ് ഉത്തമന്മാർ, ഹൈലൈറ്റ് ചെയ്ത് ഹൈലൈറ്റ് സമൂഹവുമാണ്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ പെണ്ണിന് തൻ്റെ ദൈവിക നിർദ്ദേശങ്ങളെ ഒക്കെ അത് സ്വീകരിച്ച് നടക്കുന്നതിൽ അവൾക്കൊരു കുറച്ചിൽ പോലെ. അങ്ങനെയാണ് പഴയ കാലത്ത് നമ്മുടെ പ്രമാണി വർഗത്തിന് അവരുടെ ഗുഹ്യഭാഗങ്ങളൊക്കെ വെളിയിലാക്കി നടക്കണമെന്നായിരുന്നു യഥാർത്ഥത്തിൽ ഉയർന്ന പ്രമാണിമാർക്കുണ്ടായിരുന്ന ആ പ്രമാണി കുടുംബങ്ങളിൽ വളർന്നു വന്നിരുന്ന സ്ത്രീകൾ ചെയ്തിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ പാവപ്പെട്ട സ്ത്രീകളും അത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നു. അതാണ് അടിസ്ഥാനം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇവള് കയ്യും കണ്ണും മൂക്കും ഒക്കെ ഇട്ട് അലക്കിയതിൻ്റെ ആ ദുഷ്ഫലം ഇന്ന് സമൂഹം അനുഭവിച്ചു ഇല്ലേ? അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി അവൾക്ക് വേണ്ടി ഈ എത്തിയ മക്കളെ വിചാരിച്ചുകൊണ്ട് സഹായിച്ചിരുന്ന ആ സഹായം മുഴുവനും വെറുതെയായിപ്പോയി. നമ്മളൊക്കെ കടലിൽ എന്താ പറയുക, നമ്മൾ വെറുതെ വെള്ളത്തിൽ കലക്കിക്കളഞ്ഞു എന്നതുപോലെ ആയിപ്പോയില്ലേ? അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ നിയമനിർദ്ദേശങ്ങളെ ധിക്കരിക്കുന്ന ആളുകളായതുകൊണ്ടാണ് കുഫാറുകളെ, തമ്മാടികളെ നിങ്ങൾ സഹായിക്കരുത്, ചാരിറ്റി കൊണ്ട് സഹായിക്കരുത് എന്ന് പറഞ്ഞത് വെറുതെ പറഞ്ഞല്ല. കാരണം മനുഷ്യൻ അവൻ അവൻ ജീവിക്കേണ്ട മാർഗദർശനങ്ങളിൽ നിന്ന് വിഭിന്നമായിട്ട് അതിനെ യാതൊരു വിലയും വെക്കാതെ ജീവിച്ചു തുടങ്ങിയാൽ അവർക്ക് പിന്നെ നമ്മൾ എന്ത് സഹായമാണ്? ഒരു വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യുന്ന മുഴുവൻ സഹായത്തിനും നാളെ പ്രതിഫലം ലഭിക്കുക എന്ന ലക്ഷ്യം മാത്രമാണുള്ളത്. തീർച്ചയായിട്ടും ആ ലക്ഷ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ പിന്നെ അവരിതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ സാജിദ സാജിയുടെ ഓരോ വാക്കുകളും പ്രവൃത്തികളും അവൾക്ക് തന്നെയാണ് ദോഷമുണ്ടാക്കിയത്. അള്ളാഹുവിനും ഈ സമുദായത്തിനും അള്ളാഹുവിന്റെ റസൂലിനും ഒന്നുമല്ല അവൾ ഉപദ്രവമുണ്ടാക്കുന്നത്. അവൾ അവൾക്ക് തന്നെയാണ് ദോഷമുണ്ടാക്കുന്നതും ഉണ്ടാക്കിയതും. ഇപ്പോൾ കണ്ടില്ലേ അവളുടെ ഓരോ പ്രവൃത്തികളും. ഇനിയും ഇതിനെക്കുറിച്ച് സത്യസന്ധമായ വിവരങ്ങളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.